ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നല്ല അടിപൊളി പായസമാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ പായസം ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗളിലോട്ട് ഒരു അര കപ്പ് സാബുനരി ഉണ്ടല്ലോ, സാബുനരി ഇട്ട് കൊടുത്ത ശേഷം അതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഒരു മണിക്കൂറായിട്ട് ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ കുതിർന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് പാനിലോട്ട് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് വരില്ലേ, ആ സമയത്തിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്തൊന്ന് വാഷ് ചെയ്ത് വെച്ച സാബുനരി ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ടിട്ട് കൊടുക്കാം. സാബുനരി മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതിലോട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും അടി കട്ടിയുള്ള പാത്രത്തിൽ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട ശേഷം ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. നമ്മൾ സാബുനരി സോക്ക് ചെയ്ത് വെച്ചോണ്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പം ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ 2 അച്ച് ശർക്കര ഒന്ന് ഒരു കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. ശർക്കര പാനി കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതൊന്ന് കുറുകുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ശർക്കര പാനിയും സാബുനരിയൊക്കെ നല്ലപോലെ ഒന്ന് യോജിച്ച് ഇത് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കരയുടെ കുത്തലൊന്ന് പോയി കിട്ടാനായിട്ടാണ് കേട്ടോ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തായിട്ട് ഇതിലോട്ട് മധുരം മനസ്സിലായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. സാബുനരി നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിലോട്ട് ചേർക്കുകയാണ് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ളൊരു തേങ്ങാപ്പാൽ 3/4 കപ്പ് ഒന്ന് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒരുപാടും തിളക്കേണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് വന്നാൽ മതി. ഇനി അവസാനമായിട്ട് ഇതിലോട്ട് 1/4 ടീസ്പൂൺ നല്ല ജീരകപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഞാനിവിടെ കുറച്ച് കട്ടിയിലായിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ലൂസായിട്ട് വേണമെന്നനുസരിച്ച് കുറച്ച് ചൂടുവെള്ളമോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തായിട്ട് ഞാനിവിടെ കുറച്ച് നെയ്യിലൊന്ന് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് മുന്തിരി ഒന്ന് മൂപ്പിച്ചെടുത്തിരുന്നത് അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ അങ്ങനെ നമ്മുടെ സാബുനരി വെച്ചുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു മറ്റൊരു പാത്രത്തിലൊന്ന് മാറ്റിയിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ പായസം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ട് നിങ്ങൾ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാം കേട്ടോ.